അതിനെയാണ് മരണം എന്ന് പറയുന്നത്. മരണത്തിന്റെ ഒരു പരിഭാഷ, ഒരു വ്യാഖ്യാനം ഇതാണ്. ഇതാണ് സംഭവിക്കുന്നത്. അപ്പൊ ഇത് വാസ്തവത്തിൽ ദിവസവും സംഭവിക്കുന്നുണ്ട്. എപ്പോഴാണെന്ന് ചോദിച്ചാൽ നമ്മൾ കിടന്നുറങ്ങുമ്പോൾ. ഇത് ഞാൻ പറയുന്നതല്ല, ഉപനിഷത്തിൽ അങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്. യഥാ സ്വപ്നേ തഥാ പിതൃലോകേ എന്ന് കഠോപനിഷത്തിൽ പറയുന്നുണ്ട്. അതായത് ഈ പരലോകം ഇവിടുന്ന് വിട്ടുപോകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ആദ്യത്തെ ചോദ്യം ഈ മരിച്ചു കഴിഞ്ഞ ഈ പ്രപഞ്ചത്തിൽ നിന്ന് മരിച്ചു കഴിഞ്ഞ് നമ്മൾ പോകുന്നതിനെ കുറിച്ചുള്ളതാണ്. അപ്പൊ അത് എല്ലാവർക്കും സംശയം ഉണ്ടാവും, ഇപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്നു, ഇനി മരിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? സാധാരണ ഉണ്ടാകുന്നൊരു സംശയമാണ് ഇത്. എപ്പോഴ മുതൽ സൃഷ്ടി ഉണ്ടായോ അപ്പോൾ മുതൽ ഈ സംശയമുണ്ട്. അതിനെക്കുറിച്ച് ചുരുക്കം ഏറ്റവും എളുപ്പം മനസ്സിലാക്കാൻ പറയാവുന്നത് എന്താണ് ഈ മരണശേഷ സ്ഥിതി എന്ന് വാസ്തവത്തിലെ നമുക്ക് എപ്പോഴും അനുഭവമുണ്ട്, എന്നും അനുഭവമുണ്ട്. പക്ഷെ ആ അനുഭവം നമ്മൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതുള്ളൂ. ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ ഒരുപാട് രഹസ്യങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ ആ രഹസ്യങ്ങളൊക്കെ ചില ചില ലക്ഷണങ്ങളിലൂടെ നമുക്ക് കാണിച്ചു തരുന്നുമുണ്ട്. അങ്ങനെയാണ് ഈ ഭഗവാൻ മുഴുവൻ സൃഷ്ടി വച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്ത് കഴിഞ്ഞാൽ വളരെ രസമാണ്. ഓരോന്നിലൂടെയും എന്ത് ഇൻഫർമേഷനാണ് ഭഗവാൻ നമുക്ക് തരുന്നതെന്ന്. അപ്പം നമുക്ക് അതിനെക്കുറിച്ചൊരു വിദ്യാഭ്യാസം ഇല്ലാത്തതുണ്ട്. കാരണം പണ്ട് കാലത്ത് ആൾക്കാര് ഈ പ്രകൃതിയുമായിട്ടൊക്കെ ചേർന്ന് ജീവിച്ചിരുന്ന സമയത്ത് പ്രകൃതിയിലുണ്ടാകുന്ന ഓരോ ലക്ഷണങ്ങൾ, ഓരോ സൂചനകൾ എടുത്തായിരുന്നു അവർ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിരുന്നത്. ഒരു കാലത്ത് നമുക്കറിയാം, ഇന്ന് നമുക്കുള്ളതുപോലെ ഘടികാരങ്ങൾ, വാച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് സൂര്യന്റെ ഉദയം, സൂര്യൻ ഇങ്ങനെ നീങ്ങുന്നതൊക്കെ നോക്കിയാണ് അവർ സമയം തിട്ടപ്പെടുത്തിയിരുന്നത്. ചന്ദ്രന്റെ ഉദയവും അസ്തമയവും ഒക്കെ നോക്കിയായിരുന്നു തിഥികൾ തിട്ടപ്പെടുത്തിയിരുന്നത്, ദിവസം നിശ്ചയിച്ചിരുന്നത്. ഇപ്പൊ നമ്മുടെ ഞായറാഴ്ച, തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച എന്ന ഈ ദിവസങ്ങളൊക്കെ വച്ചിരിക്കുന്നതിന് ആ ഓരോരോ പേരിന് ഓരോ കാരണമുണ്ട്. ആ ദിവസം ആ ഗ്രഹവുമായിട്ടുള്ള ബന്ധം ജ്യോതിഷപ്രകാരമുള്ളത് കൊണ്ടാണ് ഇപ്പൊ ഞായറാഴ്ചയ്ക്ക് ഞായർ എന്ന് പറഞ്ഞാൽ സൂര്യൻ എന്നാണ് അർത്ഥം. അപ്പൊ സൂര്യനുമായിട്ടുള്ള ബന്ധമാണ്. തിങ്കൾ എന്ന് പറഞ്ഞാൽ ചന്ദ്രയാണ്, ചൊവ്വ എന്ന് പറഞ്ഞാൽ ചൊവ്വയാണ്. ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളുമായിട്ട് ബന്ധമുണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ചാണ്, ഈ സൂചനകൾ വെച്ചാണ് ഈ ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ ഇപ്പൊ മഴ പെയ്യണമെങ്കിൽ മഴ പെയ്യുന്നതിന് മുമ്പ് എന്തായിരിക്കും സ്ഥിതി, അല്ലെങ്കിൽ വേനൽക്കാലം കൂടുതൽ ദീർഘമായി നിൽക്കുമെങ്കിൽ എന്താണ് അതിന്റെ ലക്ഷണം, ഇങ്ങനെ അറിയുന്ന കുറേ സംഗതികൾ, രഹസ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നിപ്പം നമുക്ക് അതൊന്നും അറിയാൻ കഴിയില്ല. ഇപ്പൊ ആകാശത്തിൽ നോക്കിയിട്ട് എത്ര ദിവസം കഴിഞ്ഞ് മഴ പെയ്യും എന്നൊക്കെ പണ്ടുള്ള ആൾക്കാർ പ്രവചിച്ചിരുന്നു. ചന്ദ്രന്റെ ചുറ്റും പ്രഭ നോക്കിയാൽ എത്ര അടുത്ത് മഴ പെയ്യും, എത്ര മഴ ഉണ്ടാവും എന്ന് വരെ പറയാൻ കഴിയുന്ന വിദ്യകൾ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ നോക്കിയിട്ടായിരുന്നു അന്ന് കൃഷിയൊക്കെ ഇറക്കിയിരുന്നത്.
അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഭഗവാൻ രഹസ്യങ്ങള് വച്ചിട്ടുണ്ട്. രഹസ്യങ്ങളാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഒരു രഹസ്യമാണ്. പക്ഷെ ആ രഹസ്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുമുണ്ട്. അപ്പൊ നമ്മുടെ ഈ ജീവിതം കഴിഞ്ഞ് വേറൊരു ജീവിതമുണ്ടോ എന്ന് ചിന്തിക്കുമ്പോൾ, ഈ ജീവിതം കഴിയുക എന്ന് പറഞ്ഞാൽ ഈ ശരീരം, ഈ സ്ഥൂല ശരീരം മരിച്ചു പോവുക, പിന്നെ ജീവിക്കാതിരിക്കുക എന്നുള്ളൊരവസ്ഥയാണ്. അതിനെയാണ് നമ്മൾ മരണമെന്ന് പറയുന്നത്. ഈ മരണമെന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ എന്താണ് എന്ന് ചോദിച്ചാൽ, സൂക്ഷ്മ ശരീരം എന്നൊരു ശരീരമുണ്ട്. നമ്മുടെ ഈ ശരീരത്തിലെ വേറൊരു ശരീരമുണ്ട്, അതിന്റെ പേരാണ് സൂക്ഷ്മ ശരീരം. സൂക്ഷ്മം എന്ന് പറഞ്ഞാൽ കാണാൻ പറ്റില്ല, അറിയാൻ പറ്റില്ല, മനസ്സുകൊണ്ട് മാത്രം അറിയാൻ പറ്റുന്ന ശരീരം. ആ ശരീരവും സ്ഥൂല ശരീരവും. അപ്പൊ സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും വേർപെട്ടു പോവുക, ഡിസ്കണക്ട് ആവുക, അതിനെയാണ് മരണം എന്ന് പറയുന്നത്. മരണത്തിന്റെ ഒരു പരിഭാഷ, ഒരു വ്യാഖ്യാനം ഇതാണ്. ഇതാണ് സംഭവിക്കുന്നത്. അപ്പൊ ഇത് വാസ്തവത്തിൽ ദിവസവും സംഭവിക്കുന്നുണ്ട്. എപ്പോഴാണെന്ന് ചോദിച്ചാൽ, നമ്മൾ കിടന്നുറങ്ങുമ്പോ. ഇത് ഞാൻ പറയുന്നതല്ല, ഉപനിഷത്തിൽ അങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്. യഥാ സ്വപ്നേ തഥാ പിതൃലോകേ എന്ന് കഠോപനിഷത്തിൽ പറയുന്നുണ്ട്. അതായത് ഈ പരലോകം ഇവിടുന്ന് വിട്ടുപോകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, എങ്ങനെയാണോ നിങ്ങൾ സ്വപ്നത്തില് പോകുന്നത്. സ്വപ്നം കാണാറുണ്ടല്ലോ നമ്മൾ ചിലപ്പോ, ഇല്ലേ? സ്വപ്നം കാണുമ്പോ അവിടെ എന്താ കാണുക? ഈ ഇപ്പൊ നമ്മൾ ഇവിടെ കാണുന്നത് പോലെ എന്തൊക്കെയോ അവിടെ കാണുന്നു. എല്ലാം ഇതുപോലെയല്ല, പക്ഷെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അത് കാണുന്നു. അവിടെയും നമ്മൾ ഭക്ഷണം കഴിക്കാറുണ്ട്, സ്വപ്നത്തിൽ പലപ്പോഴും കുളിക്കാറുണ്ട്, സ്വപ്നത്തോ പലപ്പോഴും നമ്മൾ വഴക്കിടാറുണ്ട്, അല്ലേ? ഇതെല്ലാം നമ്മളിവിടെ ചെയ്യുന്നതൊക്കെ അവിടെ ചെയ്യാറുണ്ട്. ചിലപ്പോൾ ദുഃഖം അനുഭവിക്കുന്നു, ചിലപ്പോൾ സുഖം അനുഭവിക്കുന്നു. ഇങ്ങനെ നല്ല കാര്യങ്ങൾ, ചിലപ്പോൾ ഭഗവാന്റെ ദർശനം ഉണ്ടാകുന്നു, ചിലപ്പോൾ ഭയം ഉണ്ടാകുന്നു. ഇങ്ങനെ കാര്യങ്ങളൊക്കെ അവിടെയും സംഭവിക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് ഏത് ശരീരം കൊണ്ടാണ്? ഈ ശരീരം കൊണ്ടാണോ? അല്ല. കാരണം ഈ ശരീരം ഇവിടെ കിടന്നുറങ്ങുകയാണ്. അത് നമ്മൾ കിടക്കയിൽ കിടത്തിയിരിക്കുകയാണ് അതിന്. അത് കതകെല്ലാം നന്നായിട്ട് അടച്ചിട്ടുള്ളത് കൊണ്ട് അതിന് പുറത്തു പോകാനും പറ്റില്ല. അപ്പൊ ഈ ശരീരം എന്തായാലും പോയിട്ടില്ല, ഈ ശരീരം ഇവിടെ തന്നെ കിടക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ തന്നെ കിടന്നാലും നമ്മൾ വേറെ അതുപോലൊരു ശരീരത്തിൽ അതുപോലൊരു ശരീരമെടുത്ത് യാത്ര ചെയ്യുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അത് നമ്മൾ തന്നെയല്ലേ ചെയ്യുന്നത്?
നമ്മൾ തന്നെയാണല്ലോ ചെയ്യുന്നത്, അതിൽ സംശയമുണ്ടോ? നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഞാനാണതെല്ലാം ചെയ്യുന്നതെന്നുള്ള അനുഭവം ഉള്ളതുകൊണ്ടാണല്ലോ സുഖവും ദുഃഖവും ഒക്കെ അനുഭവിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ശരീരമല്ലാതെ വേറൊരു ശരീര വ്യവസ്ഥ നമുക്കുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ അങ്ങനെ ആ സമയത്ത് ഈ പ്രാണൻ സഞ്ചരിക്കുന്നു എന്നുള്ള ഒരു വിഷയം വിട്ടാൽ ശരിക്കും നിങ്ങൾ മരിച്ചതുപോലെയാണ്. കാരണം ഈ ശരീരമായിട്ടൊരു ബന്ധമില്ല, ഈ ശരീരം പൂർണ്ണമായിട്ടും ഉറങ്ങുകയാണ്. മറ്റൊരു ശരീരം കൊണ്ട് അതുപോലെ തന്നെ സുഖങ്ങളും ദുഃഖങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഇങ്ങനെ ഇവിടെ അനുഭവിക്കുന്നു, അതുപോലെ അനുഭവിക്കുന്നു. അതിനർത്ഥം നമ്മുടെ ഈ ശരീരം മാറി വേറൊരു ശരീരവും നമുക്കുണ്ടായാൽ അങ്ങനെ തന്നെ ആയിരിക്കും അനുഭവിക്കുക. അപ്പൊ ഈ പരലോകം എന്ന് നമ്മൾ പറയുന്നത് എങ്ങനെയാണോ നമ്മളെ സ്വപ്നത്തിൽ അനുഭവിക്കുന്നത് അതുപോലെയാണ് ഇവിടെ നിന്ന് വിട്ടുപോകുന്നു. വേറൊരു കാര്യം, ആ സ്വപ്നത്തിൽ നമ്മൾ പോകുമ്പോൾ ഈ ശരീരത്തിൽ എന്താണോ ഉള്ളത് അതൊന്നും കൊണ്ടുപോകുന്നില്ല എന്നുള്ളത്. ഈ ശരീരം ഭക്ഷണം കഴിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങുകയായിരിക്കും. പക്ഷെ ആ ശരീരത്തിൽ പോകുമ്പോൾ അത് വിശന്ന് ഭക്ഷണം തേടുന്നുണ്ടാവും, പാകം ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ കടയിൽ പോയൊക്കെ വാങ്ങി കഴിക്കുന്നതായിട്ടൊക്കെ കാണും, പലതും കാണും അവിടെ. അപ്പൊ ഇവിടെ ഇയാൾ ഭക്ഷണമൊക്കെ നന്നായിട്ട് കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. വിശക്കാൻ ഏതൊരു വിശപ്പ് വരാനുള്ള സാധ്യതയൊന്നുമില്ല. പക്ഷെ അവിടെ വിശന്ന് വലഞ്ഞ് തിരിയുന്നതായിട്ടൊക്കെ തോന്നും. അതിൻ്റെ അർത്ഥം എന്താണ്? ഇതെന്നുള്ളതൊന്നും അങ്ങോട്ടേക്ക് കൊണ്ടുപോയിട്ടില്ല. അപ്പൊ രണ്ടും തമ്മിലുള്ളൊരു വിച്ഛേദമുണ്ട് എന്ന്. അതിന് കാരണങ്ങളുണ്ട്, അതിൻ്റെ സൂക്ഷ്മമായിട്ടുള്ള കാരണങ്ങളുണ്ട്. പക്ഷെ അതിൽ നിന്ന് നമുക്ക് ഒരു പുനർലോകമുണ്ട്. ഈ ശരീരം ഇല്ലാത്ത അവസ്ഥയിലും ഒരനുഭവവും ഒരു ലോകവും നമുക്കുണ്ട് എന്ന് മനസ്സിലാക്കാം. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ, അതിൻ്റെ കൂടുതൽ എന്താ പറയുക കൺഫ്യൂഷൻസ് ഒന്നും പോവാതെ ചുരുക്കമായിട്ട് പറഞ്ഞാൽ, ഈ അനുഭവം നമുക്ക് ഭഗവാൻ തന്നിട്ടുണ്ട്. ഇങ്ങനൊരു അവസ്ഥ നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഈ ശരീരം പെർമനന്റ് അല്ല. ഈ ശരീരത്തിൽ സംഭവിക്കുന്നതെല്ലാം നമുക്ക് സംഭവിക്കുന്നതായിട്ട് കരുതണ്ട. കാരണം നിങ്ങളുടെ ജീവിതം ഇവിടുന്ന് അല്ലാത്തയും ഒരു തലത്ത് ജീവിതമായിട്ടുണ്ട്. അങ്ങനെയും ജീവിക്കാം, അങ്ങനെ ഒരു ജീവിതമുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞ് ദിവസവും അറിയുന്നു. പക്ഷെ നമ്മൾ അങ്ങനെ ചിന്തിക്കാറില്ല. സ്വപ്നം ഉണ്ടാകുന്നു, പോകുന്നു, അതിലെന്താ അർത്ഥം, അതിലൊന്നും അർത്ഥമില്ല എന്നാ വിചാരിക്കുക. അത് ശരി തന്നെയാണ്. പക്ഷെ അതെല്ലാം നമ്മളാണ് ചെയ്യുന്നത്. നമുക്ക് ആ അനുഭവങ്ങൾ ഉണ്ടാവുന്നു എന്ന തലത്തില് ഇതിനപ്പുറത്തൊരു വ്യവഹാര തലം നമുക്കുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതാണ് ഇപ്പോൾ ഈ സൂക്ഷ്മ ശരീരത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ പുനർജന്മത്തെക്കുറിച്ച് നമുക്ക് ചുരുക്കം പറയാവുന്നത്. ഇനി ഈ ബാബാജിയുടെ കഥകളെ കുറിച്ച് പറഞ്ഞാൽ, ബാബാജിയെ കുറിച്ച് പുരാണങ്ങളിലൊന്നും പറഞ്ഞിട്ടില്ല. പുരാണ കഥയല്ല. അദ്ദേഹം ഈ എത്രയോ കാലം മുമ്പ് ഇവിടെ ജീവിച്ചിരുന്ന ഒരു ബാബാജിയാണ് എന്ന് പറയുന്നു. ഈ ബാബാജിയെ പലരും അദ്ദേഹത്തിന്റെ സൂക്ഷ്മരൂപത്തിൽ ദർശിച്ചിട്ടുണ്ടാ എന്ന് പറയുന്നു. അതൊക്കെ അവരവരുടെ അനുഭവങ്ങളാണ്. പക്ഷെ ഹിമാലയത്തിൽ അവിടെ ഏതെങ്കിലും ഗുഹയിലോ ഏതെങ്കിലും സ്ഥാനത്തോ ഇങ്ങനൊരു വ്യക്തിയായിട്ട് സ്ഥൂല രൂപത്തിൽ അങ്ങനൊരു ബാബാജി താമസിക്കുന്നതായിട്ട് ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. അതൊക്കെ സൂക്ഷ്മമായിട്ട് ആർക്കെങ്കിലുമൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആയിരിക്കാം.
അങ്ങനെയാണ് ബാബാജിയെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ ഇത്രയും കാലമായിട്ട് അവിടെ ഹിമാലയത്തിലാണ് താമസിക്കുന്നത്. അവിടെ അങ്ങനെ ഒരു ബാബാജിയുടെ സ്ഥാനമുള്ളതായിട്ട് അറിയില്ല. പല സ്ഥാനങ്ങളും പറയുന്നുണ്ട്, പലർക്കും പല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ അനുഭവങ്ങൾ അവിടെ തന്നെ ഹിമാലയത്തിൽ തന്നെ ഉണ്ടാവണമെന്നില്ല, വേറെ സ്ഥലങ്ങളിൽ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് വേറൊരു തലത്തിലാണ്, അത് എന്താ ഒരു സൂക്ഷ്മ തലത്തിൽ അങ്ങനെ സംഭവിക്കുന്നതാകാം. അത് ചില യോഗ്യർക്ക്, ചില അധികാരികൾക്ക്, ചില അവരുടെ ഭക്തിയും ഭാവവും ഒക്കെ ഉള്ളവർക്ക് അങ്ങനെ ഒരു അനുഗ്രഹം ഉണ്ടായി എന്ന് വരാം. അതിനെക്കുറിച്ച് അത്രയേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതല്ല, അതില്ല എന്നോ അത് ഉണ്ട് എന്നോ പറയാൻ പറ്റില്ല. രണ്ടും പ്രാമാണികമായിട്ട് പറയാനായിട്ടുള്ള അതിനുള്ളൊരു വ്യവസ്ഥയൊന്നും നമുക്കില്ല. അതുകൊണ്ട് ഉണ്ടാവാം, ഇല്ലാതെ ഇരിക്കാം. അത് ഓരോരുത്തരുടെ ഭാവനയാണ്. അങ്ങനെ ഭാവനയിൽ സങ്കല്പത്തിൽ കരുതുന്നവർക്ക് ആ അനുഭവങ്ങൾ ഉണ്ടായി എന്ന് വരാം.